ഇമ്മാ. ആ എന്തിയേ? ഞാനൊന്ന് ഉമ്മ കുടി പോയിക്കണ്ട് വന്നാലോ? അതെന്തിയപ്പം അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ ഇല്ലാത്ത? ഓൻ ഇവിടെ ഉണ്ടാവുമ്പോഴോ? അത് കുഴപ്പമില്ല, ഞാൻ രണ്ട് ദിവസം കൊണ്ട് വരാം. എന്താ ഇപ്പം ഇങ്ങനെ? ഇതൊന്നും ഇപ്പം ഇല്ലാത്തതാണല്ലോ. എന്നാൽ പോയിക്കോ, രണ്ട് ദിവസം നിന്ന് പോര്. ആ ആയിക്കോട്ടെ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാം കേട്ടോ. ആ ഇതൊന്നും ഇവിടെ ഇല്ലാത്തതാണല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഒരു മുറുമുറുപ്പ് ഇങ്ങനെ ഉണ്ട്. പൂമോള് പറഞ്ഞ മാതിരിക്കന്നെ കാക്കാനെയും താത്താനെയും പോയി കണ്ടു വന്നതിന് ശേഷമാണ് ഓന്. ആ പെണ്ണ് ഇവിടെ ഉണ്ടായപ്പോൾ ഒന്നും ചറിയണ്ടില്ലേനു, ഒക്കെ ഓളിങ്ങോട്ട് ഒരുക്കി തന്നീനു. അപ്പം അങ്ങനെ ചേലായപ്പോഴാണെങ്കിലോ പണിയൊന്നും എടുത്തിട്ടാണെങ്കിൽ നീങ്ങണമില്ല. എൻ്റെ അമ്മേ എൻ്റെ ഊര. ഹേയ്, എന്താപ്പാ പെണ്ണ് ഫോൺ എടുക്കാത്തതാവോ? ഇല്ല വിളിച്ചിട്ട്.
ഉമ്മാ, എത്ത നിങ്ങക്ക് പണി?
ആ എന്തിയേ?
ഇച്ചങ്ങളോട് കുറച്ച് കാര്യം പറയാണ്ടേനു.
അല്ലാഞ്ചാ പെണ്ണിനെ കൊണ്ടുവരാനും പോണില്ല.
അത് പറയാനാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇച്ചങ്ങളോട് കുറച്ച് കാര്യം പറയാണ്ട്.
അല്ല, ഇപ്പം എന്ത് കാര്യം ഇപ്പം പറയാനുള്ളത്?
ആ, കുറച്ച് കാര്യങ്ങളുണ്ട്.
അല്ല, ഞാൻ എന്നോട് അങ്ങോട്ട് ചോദിച്ചട്ടെ, പൊണ്ണുമ്മാക്ക് വിളിച്ചലില്ലേ ഇജ്ജ്? എന്താ ഓള് ഫോൺ എടുക്കാത്തത്? ഞാൻ വിളിച്ചിട്ടൊന്നും ഓള് ഫോൺ എടുക്കണില്ല.
ആ, അതിനെ പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്.
എന്താ പറയാനുള്ളത്? വേണം പറയാടെ ഇരിക്ക, ഇരുന്ന് കാണ്ട് പറയാ. ഇനി പറഞ്ഞൂടെ എന്താണ്
ഞാനമ്മ നീ ഓളെ കൊണ്ടുവരണ്ടെന്നാണ് വിചാരിച്ചിക്കാണ്.
എത്തച്ച് പറയണത്?
തന്നെ ഞാൻ കൊണ്ടുവരണില്ല.
അനക്ക് പിരാന്ത് തുടങ്ങിക്കൂടാ?
പിരാന്തല്ല ഉമ്മ, ഉള്ളത് തന്നെ പറയണത്.
ഇതിപ്പോ ആരെപ്പ അനക്ക് ഓതി തന്നോ?
ഞാൻ ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
നടക്കൂല മാനെ, അതിൻ്റെ വെള്ളം വെച്ചതേ അത് മാങ്ങി വെച്ചാളാ. എൻ്റെ ഒപ്പം ആരാണിതിന് കൂടെ നിന്ന് വെച്ചാലേ ഓലോട് ആ വെള്ളമാണ് വാങ്ങിവെക്കാൻ പറഞ്ഞാണ്ടി, അത് നടക്കൂല. ആ ഒരു പെൺകുട്ടിൻ്റെ ജീവിതം വെച്ചാണ് ഇജ്ജ് കളിച്ചത്. കുട്ടികളും മക്കളും ഇല്ലെങ്കിൽ വേണ്ട, അതാണ് എനിക്ക് ഹൈറ് എന്നാണ് വിചാരിച്ചാളാ.
നിങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല.
നടക്കൂല എന്ന് പറഞ്ഞാൽ നടക്കൂല. എനിക്ക് അങ്ങനെ വലിയ പൂതി ഉണ്ട് എന്നുണ്ടെങ്കിലേ ജി പെരീന്ന് ഇറങ്ങിപ്പോണം. അല്ലാതെ അങ്ങനത്തെ ഓരോ പൂതിയും വെച്ചിക്കാണ്ട് ഇവിടെ നിൽക്കണ്ട. താര് പറഞ്ഞ് തീർപ്പൂട്ടിയതാണെങ്കിലും ഓലെടുത്ത് പോയിക്കൊച്ച്. ഒരു പാവം കുട്ടീനെ ചതിച്ചാനേ ഞാൻ കൂട്ടിക്കേ, അത് നടക്കൂല. കുറേ പാഠം പഠിച്ചു ചതിക്കാൻ കൂട്ടിക്കൂല. വെറുതെ അല്ല ഈ ഫോണൊക്കെ ഇവിടെ ഇട്ടിക്കാണ്ട് ഓള് പോയത്. ഓക്ക് ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് ഓളെന്നെ ഉറപ്പിച്ചിക്കണ്.
പാവൻ്റെ കുട്ടി കുറേ മനസ്സടങ്ങാറായി കണ്ടാണ് കേട്ടോ ഇവിടുന്ന് പോയിക്കണത്. ഇതെങ്ങനെയാണൊന്ന് തുറക്കലെന്ന് അത് വെച്ച് ശരിക്ക് പിടിപാടില്ല. ഒന്ന് വിളിച്ചു നോക്കാൻ. ഇന്നലെ ഞാൻ ആ കുഞ്ഞുമാളെ അടുത്ത് പോയി കണ്ട് അടിച്ചു നോക്കി, ഓള് ഫോൺ കൊടുക്കണില്ല. ഏ എന്താ കാട്ടുക? എന്നാ ഒന്ന് അടിച്ചാ, ഇതിനൊന്ന് വിളിച്ചോക്കട്ടെ ഞാൻ. ഏ അടിച്ചേ, എന്നാ അടിച്ചേ,
അടിച്ചിട്ട് കാര്യമില്ലമ്മ, ഓള് ഫോൺ എടുക്കൂല. അതൊക്കെ ഞാനവിടെ തീരുമാനാക്കി വെച്ചുക്കണു.
വേണ്ട അടിച്ചേ, ഒന്നും പാടെ.
അതൊക്കെ ഞങ്ങള് തീരുമാനാക്കിക്കണു. അളിയനോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിക്കണു.
ഇജാ പറഞ്ഞ കണക്കാ. ഞാൻ ഒന്ന് അടിച്ചോക്കട്ടെ. ഒന്ന് ഫോൺ എടുത്തെങ്കിലല്ലേ ഇച്ച അതിനുള്ള സമാധാനം ആ കുട്ടീനോട് ചോദിച്ചാൻ പറ്റുള്ളൂ. ഓളെ പെരയിൽ വേറെ ഓളെ ഉമ്മയും നാത്തൂനൊക്കെ ഇല്ലേ, ആ ഫോൺ എടുത്തൂടെ? ഇല്ല, മനുഷ്യനെ ഇടങ്ങാറാക്ക രണ്ടും പാടെ. എന്നാലും ഓൾ എന്നോട് ഒരു വാക്ക് പറയാതെ ഓൾ പോയല്ലോ. ഓളെ ഞാനൊരു എൻ്റെ മകളെ കണ്ട കണ്ടിക്കണ ഒരു മരുവോള് എന്നുള്ള ഇതിലെല്ലാം ഞാൻ കണ്ടിക്കണത്. വല്ലാത്തൊരു കോളേക്കാഞ്ഞു എൻ്റെ മകൻ്റെ ബുദ്ധി പോയ പോക്കേ. ഓള് എന്താണ് ഏതാണെന്ന് നോക്ക് അനക്കടാ മനസ്സിലായിട്ടില്ല, അതാണ് സത്യം. ഓളജ് മറക്കുകയാണെങ്കിലേ പിന്നെ ചത്തും പറയാനില്ല. പിന്നെ ഇജ്ജൊരു കാര്യം ചോദിച്ചു, ഈ ഇമ്മാനെയാണ് മറന്നാണ്ടി, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ഇച്ച് പറയാനില്ല. പൊണ്ണുമ്മ, ഏ ഏ ഇമ്മേ വരിമ്മ വരി. ആ ഇമ്മന്നെ വിളിച്ചാലല്ലേ ഫോൺ എടുക്കാൻ വേണ്ടി. ആ ഇങ്ങോട്ട് പോരി, ഇരിക്കി ഇരിക്കി. ഞാനേ ഇരിക്കാൻ വേണ്ടിയൊന്നും വന്നതൊന്നുമല്ല. ഇച്ചറിയമ്മ നിങ്ങളെന്തിനാ വന്നിക്കണെന്നൊക്കെ. ആ എന്നാൽ പോരെ, മാറ്റിക്കോ, ഞാൻ കൊണ്ടാൻ വേണ്ടി വന്നതാ. ഇല്ലമ്മ, ഞാൻ ഇനി പോരുന്നില്ല. മാനുകാക്കാക്ക് എന്നെ ഇഷ്ടമില്ല. മാനുകാക്കാക്ക് സുമി അതൊന്നും നടക്കൂല, ഇജ്ജ് പോരെ. അതൊന്നും ഇപ്പം ഇനിയിപ്പോൾ പറയാൻ പറ്റൂല, അതെൻ്റെ നാത്തൂൻ്റെ കുത്തിത്തിരിപ്പാണ്. അല്ലമ്മ, അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനേ കുട്ടികളില്ലാത്തോളാം. എൻ്റെ നാത്തൂനെ എന്നെ ഉപദ്രവിച്ചാലേ മതിയായിട്ടില്ല. എത്താ കാട്ടണു? ഓനാണെങ്കിൽ അതിൽ പെട്ടും ചെയ്തു. അതന്നെ ഉണ്ടായത്. ഓക്ക് എൻ്റെ കണ്ണീരാണ് ഓക്ക് കാണേണ്ടതെന്നും.